എൻ്റെ ചങ്ങായിമാരെ, വണ്ടീൻ്റെ അടിയിൽ കൂടി പോകുന്ന എന്തോ ഭാഗ്യത്തിന് കഴിച്ചില്ലായതാ. കേൾക്കണ ഈ അണ്ണന്മാർ പറയണ്ടല്ലേ ആമ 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 എന്ന് പറയണില്ലേ? ഈ ആമ എന്ന് പറയണ യഥാർത്ഥത്തിൽ ആമ താട്ടോ. നോണിയും പറഞ്ഞിട്ട് വെറുതെ ആമ ആമ എന്ന് പറയാ. ഇത് കണ്ടങ്ങൾ ഇവിടെ കടാ പലപ്പേ ഇവിടെ വാ. ഇതാണ് ആമ ആമ എന്ന് പറയുന്നത്. ചെറിയ ആമൻ്റെ കുട്ടി, ഇത്രേ ഉള്ളൂ കേട്ടോ. ചെറിയ ആമൻ്റെ കുട്ടിയാണ് ഇത്, അത്രേ ഉള്ളൂ. കണ്ടങ്ങൾ ആമൻ്റെ അടിഭാഗം ഇതൊക്കെ കേൾക്കണമെങ്കിൽ ചെറിയ സാധനമാണ്. വേഗം വേഗം വേഗം. അള്ളാ, അലാക്കിൻ്റെ ഇതെത്തത് തല തല ഉടലിനാളിലും വലിയ തലേ. ഇവിടെ നിൽക്കടാ. കണ്ടങ്ങൾ അലാക്കിൻ്റെ ചെറിയ ആമ. ഓക്കെ, ചെറിയ ആമ കുട്ടി കേട്ടോ. അതിൽ വണ്ടിൻ്റെ അടിയിൽ നിന്ന് കഴിച്ചിലായി, എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കാണായിരുന്നു പോ. ഇത് വലിയ ആമയൊക്കെയാണെങ്കിൽ കടിച്ചിട്ട് കടിച്ച് പൊളിച്ചിട്ടുണ്ടാവും. ഇത് കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. ഇതാണ് ചെറിയ ആമൻ്റെ കുട്ടി. വെള്ളാമ വെള്ളാമ എന്നറിയും. ആമ ആമ എന്ന് പറയണത് വെറുതെ അല്ല, ഇതാണ് ആമ ആമ എന്ന് പറയണത്. അല്ലാതെ നിങ്ങളാ പറയണ മാതിരി ആമ ആമ അന്ത ആമയല്ല, ഇന്ത ആമ. இதுதான் யதார்த்த ஆமா. அண்ணா பாருங்க, இதுதான் ஆமா ஆமான்னு சொல்கிறது இதுதான். நீங்கள் வந்து ஆமா ஆமான்னு சொல்கிறது என்னன்னு ഞങ്ങൾക്ക് தெரியாது. இதுதான் ஆமா ஆமா, இதுதான் ஆமா. பார்த்தீங்களா? ரெண்டு நாலு காலு ஒரு தலை, இதுதான் ஆமா. ரைட்டா? അപ്പോൾ ഓക്കെ, എന്നൊക്കെ വല്ലാത്ത ജാതി. എന്നാ കേൾക്കണേക്ക് എവിടുന്ന് അതൊക്കെ നമ്മളെ കണ്ണു മുമ്പിൽ തന്നെ ഇത് കാണും ചെയ്യും. മാറാപ്പ് എന്ത് കട്ടക്കാലം നമ്മളെ കണ്ണു മുമ്പിലേ കാണുള്ളൂ. എന്തോ ഭാഗ്യത്തിന് വണ്ടിൻ്റെ അടിയിൽ പെട്ടില്ല പാവം. കണ്ടുകൊണ്ട് നന്നായി. എന്നാ കേൾക്കണമെങ്കിൽ വല്ലാത്ത ജാതി. വല്ലാത്ത ജാതി ആമയായിപ്പോയി. ആമ അടങ്ങി നിൽക്കണല്ലോ, ആമ പായി തന്നെയാണ്. ഇവിടെ നിൽക്കടാ കൊലപ്പേ, നിൽക്കടാ അവിടെ. ആ കാട്ടിക്ക് പോവാണ്, പോ പോടുന്നു. ചെറിയ സാധനമാണ്, ഇത്രേ ഉള്ളൂ. 2 ഇഞ്ച് നീളമുണ്ട്. ആ 2 ഇഞ്ച് ഏറി വന്നാൽ അത്ര 2, 3 ഇഞ്ച്, 3 ഇഞ്ച് നീളം. അപ്പോൾ ഓക്കെ, മൂപ്പര് കാട്ടിലേക്ക് പോവുകയാണ്. കാട്ടിലേക്കല്ല, പുല്ലിലേക്ക് പോവുകയാണ്. പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോ. ഓക്കെ, പൊയ്ക്കോ മോനെ, പൊയ്ക്കോ മുത്തേ, മാണിക്കക്കല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ. രക്ഷപ്പെട്ടേതാ രുചി. അല്ലെങ്കിൽ ഒന്നായി ഷും എന്ന് പറഞ്ഞിട്ട് ഒരു ഒച്ച ഒച്ച ഉണ്ടാവില്ലല്ലേ? എന്നാ കേൾക്കണ വല്ലാത്ത ജാതി. പോണില്ല പോ. അത് ശരി, വിട്ടു നോക്കുമ്പോൾ പോണില്ല. വേഗം വേഗം വേഗം, യല്ല സുര കാട്ടിൻ്റെ ഉള്ളിൽ യല്ല. എന്നാ കേൾക്കണ വല്ലാത്ത ജാതി.